അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കർ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്- ഇഷ്ടപ്പെട്ട മോട്ടിവേഷൻ സ്പീച്ചർ ആരായിരിക്കും? ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ച് ചെയ്യുന്ന ആൾ ആൾക്കാരുണ്ട് അല്ലെ? നിങ്ങളെ ബൗദ്ധികമായി മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാർ, നല്ല ജോലി കിട്ടാൻ, നല്ല ബിസിനസ് തുടങ്ങണം, അങ്ങനെ നിങ്ങൾക്ക് അങ്ങനത്തെ ചില മോട്ടിവേഷൻ കേൾക്കുമ്പോൾ ബിസിനസ് തുടങ്ങാനുള്ള ഉദ്ദേശം വരും. ചില മോട്ടിവേഷൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ദീനീപരമായിട്ട് നോളജ് കിട്ടും. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ ആയിരുന്നു? നമ്മൾ ഏറ്റവും വലിയ മോട്ടിവേറ്റർ വേറെ ആരുമല്ല, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ മോട്ടിവേറ്റർ. റസൂലുള്ളാഹിന്റെ മോട്ടിവേഷൻ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്ക് പരലോകം കിട്ടും, ദുനിയാവും കിട്ടും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ആ മോട്ടിവേഷൻ റസൂലുള്ള നമുക്ക് തരുന്നത് ഏത് നോക്കിയിട്ടാണ്? വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ വഹി, നമ്മൾ സൃഷ്ടിച്ച സൃഷ്ടാവ് പറയുന്നത് കേട്ടില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള മോട്ടിവേഷൻ കേട്ടിട്ട് നമ്മൾ എവിടെ എത്തില്ല. അപ്പൊ ആ മോട്ടിവേഷനിൽ ഏറ്റവും രണ്ട്, ഒരുപാട് മോട്ടിവേഷൻ, ഈ രണ്ട് മോട്ടിവേഷൻ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ വിജയിക്കും. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തിലേക്കുള്ള കൃഷിസ്ഥലമാണ്. എഴുതി വെച്ചു. ഈ ഒരൊറ്റ ഒരു ലൈന് നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങളത് മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ദുനിയാവും കിട്ടും, പരലോകം കിട്ടും. രണ്ടാമത്തെ മോട്ടിവേഷൻ, അതായത് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് റസൂലുള്ള വിശേഷിപ്പിച്ചത് ആരെന്നറിയോ? നമ്മളൊക്കെ ദുനിയാവിന്റെ വേണ്ടി മോട്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മോട്ടിവേറ്റ് മോട്ടിവേറ്റ് മോട്ടിവേറ്റ്. റസൂലുള്ളാഹിന്റെ മോട്ടിവേഷൻ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് റസൂലുള്ള പറഞ്ഞത് ആരെന്നറിയോ? ചെറിയ വയസ്സ് വയസ്സിൽ നെല്ല് ഉണ്ടാക്കി പിന്നെ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരൊന്നുമല്ല ബുദ്ധിമാൻ എന്ന് പറഞ്ഞു. അതല്ലാതെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ അല്ല, അവ- അവരൊക്കെ ബുദ്ധിമാൻ. പക്ഷെ റസൂലുള്ള പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കുക, മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നവരുമാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. അപ്പോൾ ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ആദ്യത്തെ ദുനിയാവ് എന്ന് പറയുന്നത് പരലോകത്തിലേക്കുള്ള കൃഷിസ്ഥലം. മാഷാ അല്ലാഹ്, നട്ടുപിടിപ്പിക്കുന്ന നമ്മുടെ കൃഷി എന്ന് പറയുന്നത് അത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഈ ഭൗതികപരമായ വലിയ വീട് അല്ലെങ്കിൽ വലിയ സ്ഥലം മേടിച്ച് വെക്കുക, അതൊന്നുമല്ല ഇവിടുത്തെ കൃഷിസ്ഥലം. റസൂലുള്ള പരലോകത്തെ കൃഷിസ്ഥലം എന്ന് പറഞ്ഞത് ഇവിടെ ഒരു സുബ്ഹാനല്ലാ എന്ന് പറയുമ്പോൾ ഒരു വിത്ത് ഇവിടെ നമ്മൾ ഇടുകയാണ്, ഇവിടത്തേക്കല്ല പരലോകത്തേക്ക്. അത് മുളക്കുന്നത് നമ്മളവിടെ മരണപ്പെട്ടു പോയാൽ അവിടെ നമുക്ക് മുളച്ചു കിട്ടും. സുബ്ഹാനല്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്ക് അവിടുത്തെ നട്ടുപിടിപ്പിച്ച് നിങ്ങൾക്ക് റസൂ അവിടെ റെഡിയാവുകയാണ് നിങ്ങൾക്കുള്ള തോട്ടങ്ങൾ. അതുപോലെ തന്നെ സുബ്ഹാനല്ലാ അൽഹംദുലി സുബ്ഹാനല്ലാ ബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരു ഈത്തപ്പന ഒരു ഈത്തപ്പന വൃക്ഷം അവിടെ നട്ടു തരികയാണ്. അതുപോലെ തന്നെ സ്വർഗത്തിന്റെ നിധി എന്നറിയപ്പെടുന്ന ആ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, അങ്ങനത്തെ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇതൊക്കെയാണ് കൃഷി, നമ്മൾ ഉണ്ടാക്കേണ്ട കൃഷി, ഇവിടെ നട്ടുവിളപ്പിക്കേണ്ട കൃഷി ദിക്ർ. അള്ളാഹുവിന് ഇത്ര സ്വലാത്ത് ചൊല്ല, ദിക്ർ ചൊല്ല, നിസ്കരിക്കുക, സൽക്കർമ്മം കൊടു, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ട. അതൊക്കെ നമ്മൾക്ക് പരലോകത്തിൽ അതുപോലെ കിട്ടും. നമ്മൾ കിട്ടാത്തതിന്റെ പിറകെയാണ് പോകുന്നത്. നമ്മൾ നിസ്കാരമില്ല, ദിക്റില്ല, സ്വലാത്തില്ല, നമ്മളിങ്ങനെ പിറകെ പ- പൈസാന്റെ പിറകെ പോയി പോയി ഹറാമോ ഹലാലോ ഇങ്ങനെ നോക്കാതെ ഒരുപാട് ഉണ്ടാക്കി ഹറാം നമ്മൾ വയറ്റെ കൊടുത്തു, മക്കളെ തീറ്റിച്ച്, പിന്നെ അവസാനം ഒന്നും കിട്ടാതെ മരണപ്പെട്ടു. വയർ ഹറാമായിട്ടാണ് അള്ളാഹുവിന്റെ അടുക്കൽ പോകുന്നത്. അവിടുത്തെ കൃഷി അവിടെ ഒന്നും നമ്മൾക്കില്ല. ഒരു സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹി ലാ ഇലാഹ അല്ലാഹു അക്ബർ, അല്ലെങ്കിൽ ഒരു സുബ്ഹാനല്ലാഹ് നൂറ് പ്രാവശ്യം പോലും ചൊല്ലാൻ, ഒരു പത്ത് മിനിറ്റ് പോലും ചൊല്ലാൻ സമയം കിട്ടാതെയാണ് നമ്മൾ ദുനിയാവിന്റെ പുറകെ പോയതെങ്കിൽ നമ്മളെക്കാൾ നഷ്ടപ്പെട്ടവരാരുണ്ട്? അപ്പോൾ നമ്മൾ സമയത്തെ അള്ളാഹുവിന് വേണ്ടി കൂടുതൽ ഉപയോഗിക്കാൻ നമ്മൾ നിയ്യത്താക്കിയാൽ തന്നെ അള്ളാഹു അതിനുള്ള അവസരം ഉറപ്പായി നമുക്ക് തരും. നമുക്ക് നന്നാവണം, പരലോകത്തിലേക്ക് സമ്പാദിക്കണം, പരലോകത്തിലേക്കുള്ള സമ്പാദിക്കണം എന്ന നിയത്തോട് കൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ മോട്ടിവേഷൻ റസൂലുള്ള പറഞ്ഞു, ഏറ്റവും വലിയ ബുദ്ധിമാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. കാരണം നമ്മൾ ചിന്തിക്കേണ്ടത് മരണത്തെക്കുറിച്ചാണ്. നാളെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മറ്റന്നാൾ ഒരു വർഷത്തെ കാര്യമെല്ലാം ഓർത്ത് ടെൻഷൻ അടിച്ച് നമ്മൾ നമ്മളെ ദിവസത്തെ കളയുമ്പോൾ നാളെ പോലും ജീവിക്കുന്ന ഉറപ്പില്ലാതെ പിന്നെ നമ്മൾ എന്തിന് ദുനിയാവിനെ കുറിച്ച് ടെൻഷൻ അടിക്കണം? പരലോകത്തെക്കുറിച്ച് ടെൻഷൻ അടിക്കുമ്പോൾ, ഖബറിനെ കുറിച്ച് ടെൻഷൻ അടിക്കുമ്പോൾ അതിന് തയ്യാറെടുപ്പുകൾ നമ്മൾ എന്തായാലും നടത്തൂലേ? ഉറപ്പ്. അതല്ലേ ബുദ്ധിമാൻ. കാരണം നമ്മൾ നാളെ മറ്റന്നാളെ മരിക്കുമെന്ന് യാതൊരു സംശയമില്ല, മരിച്ചു പോകേണ്ടവരാണ്. പക്ഷെ അതിന് തയ്യാറെടുപ്പ് നമ്മൾ നടത്തുന്നില്ല. കാരണം നമുക്ക് ബുദ്ധിയില്ല. നമ്മളെ ബുദ്ധിയൊക്കെ ദുനിയാവിൽ പണയം വെച്ചിരിക്കുകയാണ്. മരിച്ചാ തീർന്നു എന്ന ഒരു രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താകും? കൂടുതൽ ഇബാദത്ത് ചെയ്യും, കൂടുതൽ സൽക്കർമ്മം ചെയ്യും, അഹങ്കരിക്കില്ല, അസൂയ വെക്കില്ല, ആരോട് അപ്പുറം ഇപ്പുറം അസൂയൊന്നും പ- പരദൂഷണമൊന്നും പറയില്ല. കാരണം നാളെ നാളെ മരിച്ചു പോകും. അപ്പം മരിച്ചു പോകുന്ന നമ്മൾ സ്വാഭാവികമായി നമ്മൾ സൽക്കർമ്മം ചെയ്യാൻ ഇങ്ങനെ മുന്നോട്ട് വരാം, സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടും. അപ്പോൾ അവന് മരിച്ചു പോകുമ്പോൾ അവൻ്റെ കയ്യിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഉണ്ടാവും. അവൻ ബുദ്ധിമാനാണ്. അവൻ അറിഞ്ഞു മര- മരണപ്പെട്ടു പോയാൽ ബാക്കിയാവുന്ന സൽ സൽക്കർമ്മം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അത് ബുദ്ധി അവൻ ഉപയോഗിച്ചു. മറ്റവരെന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. സൽക്കർമ്മവും ഇല്ല, ദിക്റും ഇല്ല, ഖുർആനും ഇല്ല, ഒന്നും ചെയ്യാതെ ദുനിയാ മാത്രം സമ്പാദിച്ചു. പക്ഷെ നാൽപ്പത് അത് അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ വീടുണ്ടാക്കി, കൊട്ടാര വലിയ വീടുണ്ടാക്കി ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കിടക്കാതെ അല്ലെങ്കിൽ ഒന്നും കൊണ്ടുപോകാതെ അവൻ മരണപ്പെട്ടു പോയി. അവൻ പണിയെടുത്ത് ചോര നീരാക്കി ഒന്നും. അപ്പൊ അവന് ബുദ്ധിമാൻ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ഈ രണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ രണ്ട് മോട്ടിവേഷൻ ലൈൻസ് നമ്മുടെ ജീവിതത്തിൽ എന്നും പകർത്താ. ഒന്നാമത്തേത് ഈ ദുനിയാവെന്ന് പറയുന്നത് പരലോകത്തിലേക്കുള്ള കൃഷിസ്ഥലം. രണ്ട്, ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയ മോട്ടിവേഷനായി നമ്മൾ ആദ്യം പ്രയോറിറ്റിയായി കണ്ട് മുന്നോട്ട് പോകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.